ഹലോ, പണ്ടൊക്കെ അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകർ ആയിരുന്നെങ്കിൽ ഇന്ന് വിദ്യാർത്ഥികളെ ജീവനെടുക്കുന്ന അധ്യാപകരാണ് നമുക്ക് ചുറ്റുമുള്ളത്. എല്ലാവരുമല്ല, വളരെ ചുരുക്കം പേർ അങ്ങനെ തന്നെയാണ്. അതിന്റെ ഉദാഹരണമാണ് പാലക്കാട്ടിലെ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അർജുൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം. അവരൊരു തെറ്റ് ചെയ്തു. ആ ഒരു തെറ്റിനെ നേർവഴിക്ക് നടത്താനാണ് ആ അധ്യാപകർ ശ്രമിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ കുട്ടി മരണമടയില്ലായിരുന്നു. കാരണം ശാസിക്കുക എന്നത് അധ്യാപനത്തിന്റെ ഒരു ചുമതല തന്നെയാണ്. അതിവിടെ ആരും കുറ്റം പറയുന്നില്ല. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച്, എല്ലാ കുട്ടികളുടെയും മുന്നിൽ വെച്ച് ശാസിച്ചും അടിക്കുകയൊക്കെ ചെയ്തിട്ടും അതിന്റെ ദേഷ്യം തീരാതെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തി പിന്നെയും അത് ആവർത്തിക്കപ്പെടുമ്പോൾ ഒരു ആവർത്തന വിരസതയല്ലേ അവിടെ ചൂണ്ടിക്കാണുന്നത്? നീ ചെയ്ത കുറ്റത്തിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്ക് ലഭിക്കാവുന്ന ശിക്ഷ വരെ ആ ടീച്ചർ എണ്ണി എണ്ണി അക്കമിട്ട് പറഞ്ഞു. ഒരു സൈബർ സെല്ലിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചാണ് സംസാരിച്ചതെന്നൊക്കെയാണ് ഒരു കുട്ടി പറയുന്നത്. ആ വീഡിയോയിലേക്ക് നമുക്ക് വരാം. ഇത്രയൊക്കെ ചെയ്തിട്ടും എല്ലാവരും മുമ്പിൽ വെച്ച് അവനെ അടിക്കുകയും ശാസിക്കുകയൊക്കെ ചെയ്തിട്ടും പിന്നെ എന്തിനാണ് ആ ടീച്ചർ പിന്നെയും അത് ആവർത്തിക്കാനായിട്ട് സ്റ്റാഫ് റൂമിലേക്ക് അവനെ വിളിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവനെ ഉപദ്രവിച്ചത്? ഇങ്ങനെയാണോ ഒരു അധ്യാപകർ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് അവര് പല മാനസിക സംഘർഷമുള്ള കുട്ടിയാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോ ആ കുട്ടീനെ പിന്നെ ഡൗൺ ആക്കാനാണോ? സൈക്കോപാത്തുകളല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സ്, നേർവഴിക്ക് നടത്തുകയല്ലേ ചെയ്യേണ്ടത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രധാന അധ്യാപികയുടെ കുറച്ച് വെള്ളപൂശ സംസാരം കേട്ടിട്ട് വരാം വീഡിയോയിലേക്ക്.
എൻ്റെ അറിവിൽ ആ കുട്ടി മരിക്കാൻ മാത്രമുള്ള ഒരു കാര്യങ്ങളും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ തന്നെയാണ് അത് സ്വയം കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. അതേപോലെ വീട്ടുകാർ ഈ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് കുട്ടിയെ കൊണ്ടുപോകണു എന്ന് പറയുന്നതിൻ്റെ ഒരു സങ്കടം ആ കുട്ടിക്കുണ്ട്. അതേപോലെ തന്നെ ആ കുട്ടി ഞങ്ങൾ ആ വീട്ടിൽ അന്ന് ചൊവ്വാഴ്ച ക്ലാസ് ടീച്ചർ എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഇങ്ങനെ കളിച്ചത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, കാരണം നമ്മുടെ സൈബർ വേൾഡ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലൂടെ ഐ പിയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും റെക്കോർഡഡ് ആണ്, നിങ്ങൾ അങ്ങനെ കളിക്കാൻ പാടില്ല, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വരും, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെ നമ്മുടെ കുട്ടികൾ കടന്നു പോകരുതെന്ന് ഗ്രൂപ്പായിട്ടാണ് ആ കുട്ടികൾ തെറ്റ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ആസ് യൂഷ്വൽ ഒരു അധ്യാപിക പറയേണ്ട ഒരു ധർമ്മമാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്തു കഴിഞ്ഞ് നമ്മൾ കുട്ടികളെ തെറ്റുകൾ കാണിക്കുന്ന സമയത്ത് വാൺ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമേ നടന്നിട്ടുള്ളൂ. പിന്നീട് ആ കുട്ടി വൈകുന്നേരം മരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്.
കേട്ടല്ലോ, അവരുടെ അറിവില് കുട്ടി മരിക്കാനായിട്ട് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമേ സംഭവിച്ചിട്ടില്ല. കുട്ടിക്ക് മാനസികമായിട്ട് ഒരു പീഡനവും ഏറ്റിട്ടില്ല. കുട്ടി സ്വമേധയാ പോയിട്ട് കുട്ടിക്ക് വേറെ എന്തൊക്കെയോ, അതായത് പതിനാല് വയസ്സുള്ള കുട്ടിയാണല്ലോ, ഒരു കുടുംബത്തിന്റെ ഭാരം മൊത്തം ചുമക്കേണ്ട ആ കുട്ടിയാവോണ്ടേ തന്നെ ആത്മഹത്യ ചെയ്താ ചെയ്തേ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവര് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ കുട്ടീനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വിദ്യാർത്ഥി തന്നെ പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. എന്നിട്ട് ഈ ടീച്ചർക്ക് മറുപടി ഞാൻ തരാം.
ഈ വരുന്ന ചൊ ഈ തിങ്കളാഴ്ച രാവിലെ അല്ല ഈ ശനി ഈ ഞായറാഴ്ച ഇവൻ്റെ തെറി വിളിച്ചു പറഞ്ഞിട്ട് ഇവൻ്റെ അമ്മ അല്ല വിഷ്ണുവിൻ്റെ വിഷ്ണു പറയും ഒരു കുട്ടി, വിഷ്ണുവിൻ്റെ അമ്മ ഇവൻ്റെ അമ്മനെ അർജുൻ്റെ അമ്മനെ വിളിച്ച് പറഞ്ഞു.
അപ്പോൾ അവൻ്റെ അമ്മ ഒന്ന് സൈഡായിട്ട് മാമൻ്റെ അടുത്ത് പറഞ്ഞു. മാമൻ ഇവനെ ഒന്ന് തല്ലി. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ വന്നപ്പോൾ ആശ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീഷ ടീച്ചറും ആർദ്ര ടീച്ചറും കൂടിയാണ് ആ പ്രശ്നം സോൾവ് ചെയ്ത് വിട്ട്. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച രാവിലെ വന്നിട്ട് ആശ ടീച്ചർ ഇവനെ ഇവനെയും ഋതുൽവി കണ്ണൻ അവനെ ചെറിയിട്ട് തല്ലി, ഋതുൽവി ഋതുൽവി കണ്ണൻ്റെ. അത് കഴിഞ്ഞിട്ട് അർജുൻ്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു.
അർജുൻ്റെയും ഋതുലിൻ്റെയും
അവൻ കൈയൊക്കെ അത് കഴിഞ്ഞിട്ട് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ഓഫീസ് റൂമിലേക്ക് വിളിച്ചു, എന്താ അറിയില്ല, ഓഫീസ് റൂമിലേക്ക് വിളിച്ചു. ഓഫീസ് റൂമിലേക്ക് വിളിച്ചിട്ട് ഇവനെ അവിടെ ഇട്ട് അവിടെ അവിടെ നിന്ന് തല്ലി. ആ ലിസി ടീച്ചറും എച്ച് എം ആയ ലിസി ടീച്ചറും ആശ ടീച്ചറും കൂടി.
ലിസി ടീച്ചറും തല്ലി.
ആ അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ ഇന്നലെ ഇന്നലെ ആറ് മണിയാകുമ്പോൾ ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇവിടെ പോയപ്പോൾ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ ആശ ടീച്ചർ ജിതിന് പറയും, ജി ജിതിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇത് ഞാനല്ല ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അവനെ വെറുതെ ചീത്ത പറഞ്ഞിട്ടുള്ളൂ, മാമനാണ് അവനെ തല്ലിയേ പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു ജിതിൻ്റെ അടുത്ത്, വേറെ ജിതിൻ. അതാണ് എനിക്കറിയുന്നത്. സൈബർ സെല്ലിൽ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഞങ്ങളുടെ മുന്നിൽ ആ എൻ്റെ ക്ലാസ് ആ ഫോണിൽ വിളിച്ചു.
നിങ്ങളുടെയൊക്കെ മുന്നിലാണ് വിളിച്ചത്? ഫോണിൽ വിളിച്ചു,
അതിൽ ഒരു വർഷം ഒരു വർഷം തടവിലാവും, അമ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ പിഴ കെട്ടേണ്ടി വരും പറഞ്ഞു. അതോടെ അവൻ്റെ മൈൻഡ് കയ്യിൽ നിന്ന് പോയി. അവൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അവൻ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയത്, ഇങ്ങനെ ഞാൻ മരിക്കും, പോകുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഇത് ലാസ്റ്റാണ്, ഞാൻ എനിക്കൊരു ഫോ ആ പറഞ്ഞു ഇത് ലാ.
ഫോണോട് പറഞ്ഞു.
കേട്ടല്ലോ, അർജുന്റെ ക്ലാസ്സിലെ ഒരു കുട്ടി തന്നെയാണ് ഇത് പറഞ്ഞത്. എങ്ങനെ ഇരിക്കുന്നു? ഒന്നുമേ ചെയ്തിട്ടില്ല. ആ കുട്ടി മരിക്കാനുള്ള ഒരു സംഭവം ഇവിടുന്ന് ഉണ്ടായിട്ടേ ഇല്ല. രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുന്ന കുട്ടി ആ ഒരു സ്കൂളിൽ നിന്ന് ഇത്രയും മാനസികമായിട്ട് സംഘർഷം അനുഭവിച്ചു. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു. മാനസികമായിട്ട് വിഭ്രാന്തി വരെ ആ കുട്ടിക്ക് ഉണ്ടായി. മെന്റൽ ടോർച്ചറിംഗ് ആണ് അവിടെ നടന്നേക്കുന്നത്. ഇതിന് കിട്ടിയേക്കുന്ന ആ ടീച്ചർമാർക്ക് കിട്ടിയ ശിക്ഷ എന്താണ്? സസ്പെൻഷൻ. മാനസികമായിട്ട് ടോർച്ചർ ചെയ്തതിന് സസ്പെൻഷൻ ഒതുക്കാമെന്നാണോ സർക്കാർ പോലും വിചാരിച്ചിരിക്കുന്നത്? ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ രണ്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കുതർക്കത്തിൽ തുടങ്ങി അസഭ്യ വർഷത്തിൽ എത്തി നിൽക്കുന്നതാണ് ഈ ഒരു പ്രശ്നത്തിന്റെ മെയിൻ കാരണം. അങ്ങനെ ഈ ഒരു കുട്ടിയുടെ വീട്ടുകാർ തന്നെ ടീച്ചർമാരെ അറിയിക്കുകയും അതേ തുടർന്ന് വേറൊരു ടീച്ചർമാരെ ഇത് രണ്ട് പ്രശ്നം സോൾവ് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ ഈ ക്ലാസ് ടീച്ചർ ആ ദിവസം എന്തോ ലീവ് എങ്ങാണ്ടായിരുന്നു. അപ്പൊ ഈ ക്ലാസ് ടീച്ചർ പിറ്റേ ദിവസം വന്നപ്പോ ഈ സംഭവം കണ്ടപ്പോ അതിന്റെ ബാക്കിയായിട്ട് എല്ലാവരുടെയും, അതായത് ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും മുമ്പിൽ വെച്ച് അർജുനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അർജുനെ അടിക്കുകയും ചെയ്തു. ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ശിക്ഷ ലഭിക്കണം, അത് അവിടെ തീർന്ന കാര്യമാണ്. ക്ലാസ് റൂമിൽ വെച്ച് ഉടനെ തന്നെ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും രൂപ പിഴയുണ്ട്, ഇത്ര വർഷം തടവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടീനെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തു എന്നാണ് മറ്റുള്ള കുട്ടികൾ സംസാരിക്കുന്നത്. അതെല്ലാം അവിടെ വെച്ച് തീർന്ന ഒരു വിഷയമാണ്. പിന്നെ എന്തിന്റെ ബേസിലാണ് അവനെ ഉച്ച കഴിഞ്ഞിട്ട് സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ച് പിന്നെയും അവനെ അടിക്കുകയും ചീത്ത പറയുകയും ചെയ്തത്? ഒരു കുട്ടിയെ നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? സ്റ്റാഫ് റൂമിൽ വിളിച്ചു വരുത്തി രണ്ടാമതും ആ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാ ടീച്ചർമാരുടെ മുമ്പിൽ വെച്ച് അവനെ അടിക്കുകയും അവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അവന്റെ ചെവിയൊക്കെ പിടിച്ച് തിരിച്ചു എന്നൊക്കെയാണ് മറ്റൊരു കുട്ടി പറയുന്നത്. ആ ഒരു ദിവസം ആ കുട്ടി സ്കൂൾ വിട്ട് പോകാൻ നേരത്തെ അതിന്റെ കൂടെയുള്ള കൂട്ടുകാരോട് പറഞ്ഞ് ഇനി ഞാൻ ഉണ്ടാവില്ല, ഞാൻ മരിക്കാൻ പോവാണെന്നാണ് പറഞ്ഞത്.
ഇതിന് അധ്യാപിക വെളുപ്പിച്ചത് എങ്ങനെയാണ്? ആ കുട്ടി ഇതിനു മുമ്പ് മരിക്കാനായിട്ട് പോയിട്ടുണ്ടെന്ന്. അപ്പൊ മരിക്കാനായിട്ട് പോണതാണോ ഇവരുടെ വിഷയം? ഇവരിപ്പോ ഇത്രയും ചെയ്തത് മോശമല്ലേ? ഇത്രയൊക്കെ മാനസിക സംഘർഷം ആ കുട്ടിക്ക് നേരിട്ടു. എന്നിട്ട് ഈ അധ്യാപികയ്ക്കും പ്രധാന അധ്യാപികയ്ക്കും കൊടുത്തത് എന്താണ്? വെറും ഒരു സസ്പെൻഷൻ. ഇത് മാത്രമാണോ അവർക്ക് കിട്ടേണ്ടത്? ഒരു കുട്ടീനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചാൽ എന്തൊക്കെ വകുപ്പുകൾ നിങ്ങൾക്ക് വരുമെന്ന് അറിയാവോ? ഇനി നമുക്ക് അതുകൂടി ഒന്ന് കണ്ടാലോ? അധ്യാപകരോ രക്ഷിതാവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ ഒരു പൊതുവേദിയിൽ വെച്ചോ അല്ലെങ്കിൽ പൊതു സ്ഥലത്ത് വെച്ചിട്ടോ എവിടെ വെച്ചിട്ടാണെങ്കിലും ഒരു കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അബ്യൂസ് ചെയ്താൽ, വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചാൽ, മാനസികമായിട്ട് മുറിവേൽപ്പിച്ചാൽ ഇതെല്ലാം ചൈൽഡ് മെന്റൽ ഹറാസ്മെന്റിനെ കണക്കാക്കുകയുള്ളൂ. Juvenile Justice Act section seventy five, കുട്ടിയെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ആരെങ്കിലും പീഡിപ്പിച്ചാൽ മൂന്ന് വർഷം വരെ തടവും പിഴയും ഒരുപോലെ ലഭിക്കുന്നതാണ്. അതാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. Right to Education Act section seventeen, സ്കൂളുകളിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും കുട്ടികളെ പീഡിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഈ ഒരു റൈറ്റിന്റെ പ്രധാന ഉദ്ദേശ്യം. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യുകയും ഉടനടി നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഈ ഒരു ആക്ട് വെച്ചിട്ടാണ് ഇപ്പോൾ പ്രധാന അധ്യാപികയ്ക്കും നമ്മുടെ മറ്റൊരു അധ്യാപികയ്ക്കും സസ്പെൻഷൻ കിട്ടിയത്. പക്ഷെ തുടർ നടപടി കിട്ടിയിട്ടില്ല. അതെന്താണ് കൊടുക്കാത്തത്? ഇതൊക്കെയാണ് അധ്യാപകർക്ക് കിട്ടുന്ന ശിക്ഷ. പക്ഷെ ഇതിൽ സസ്പെൻഷൻ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്, തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇനി എന്റെ ഒരു മറ്റൊരു ചോദ്യം, ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യ അസഭ്യവർഷം നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ നടത്തിയപ്പോൾ അർജുനെ മാത്രം എന്തുകൊണ്ട് തെറ്റുകാരനാക്കുന്നു? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു കുട്ടീനെ എന്തുകൊണ്ട് ഇവർ ചോദ്യം ചെയ്യുന്നില്ല? ഇതാണ് നമുക്കറിയേണ്ടത്.